Hi hello, chandrikayilaliyunnachandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇത്രയും നാളും നന്ദയെ ഒരുപാട് കുറ്റപ്പെടുത്തി പിങ്കിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്ന ഗൗതം ഇപ്പോ പിങ്കിയെ തള്ളിപ്പറഞ്ഞ് പറഞ്ഞുകൊണ്ട് നന്ദയെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇത്രയും നാളും ആരും അറിയാതിരുന്ന രഹസ്യമാണ് നന്ദുവിന്റെ ജന്മരഹസ്യം. നന്ദു യഥാർത്ഥത്തിൽ ഗൗതമിന്റെയും നന്ദയുടെയും മകനാണ് എന്നുള്ള കാര്യം പോലും ആർക്കും അറിയത്തില്ലായിരുന്നു. എന്നാൽ ആ രഹസ്യവും കൂടി ഇന്ന് പുറത്താവാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇപ്പോൾ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുവാണ്. പിങ്കി ഒരുപാട് വട്ടം ഇപ്പോൾ ഗൗതം നന്ദുവിനോട് പറഞ്ഞു ഗൗരിയുടെ സ്കൂളിൽ തന്നെ നന്ദുവിനെ ചേർക്കാം. അത് പിങ്കിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിങ്കി ഒരുപാട് വട്ടം നന്ദു ഗൗതമിനോട് കാര്യങ്ങൾ പറഞ്ഞു. ഗൗതം അത് പാടില്ല, നന്ദുവിൻ്റെ ഭാവിയാണ് ഗൗതം നശിപ്പിക്കുന്നത് എന്നൊക്കെ പിങ്കി പറഞ്ഞുവെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് ഗൗതം തയ്യാറായിരുന്നില്ല. നന്ദുവിന് ഒരിക്കലും ആ സ്കൂൾ ഇഷ്ടമല്ല എന്നും നന്ദു ഒരിക്കലും സന്തോഷത്തോടെ കൂടിയല്ല സ്കൂളിൽ പഠിക്കുന്നത്, അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ഭാവി തകർക്കാൻ ഞാൻ തയ്യാറല്ല, അതുകൊണ്ട് അവന് ഇഷ്ടമുള്ളത് എവിടെയാണോ അവിടെയായിരിക്കും ഞാൻ പഠിപ്പിക്കുക എന്നാണ് ഗൗതം പറഞ്ഞത്. ആ സംസാരങ്ങൾ കഴിഞ്ഞു. വീണ്ടും ഇന്ദിവരത്തിലെ എല്ലാവർക്കും മോഹിനി സ്വീറ്റ്സ് നൽകുവാണ്. അപ്പോൾ ലഡു വിതരണം നടത്തിയപ്പോൾ തന്നെ എല്ലാവരും കാര്യം തിരക്കി. അപ്പോഴാണ് നന്ദുവും ഗൗരിയും ഒരേ സ്കൂളിൽ പഠിക്കണമെന്നെല്ലാവരും ആഗ്രഹിച്ചു. പക്ഷെ അത് നടക്കാത്തത് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി, അതിനു വേണ്ടിയിട്ട് ഞാൻ ലഡു വിതരണം ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഗൗതം ഇതറിയാതെ വന്ന് ലഡു എടുക്കാനായിട്ട് നോക്കുമ്പോൾ ലക്ഷ്മി തടഞ്ഞു, കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. എന്നാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും അതുകൊണ്ട് ഞാൻ ലഡു കഴിക്കാൻ വേണ്ടിയിട്ട് പോകുവാണെന്ന് പറഞ്ഞ് മോഹിനിയുടെ കയ്യിൽ നിന്നും ഒരു ലഡു എടുത്ത് കഴിച്ചു. എനിക്ക് സന്തോഷം, ചെറിയമ്മയുടെ സന്തോഷമല്ല എൻ്റെ സന്തോഷം, എനിക്ക് മറ്റൊരു സന്തോഷമാണ്. ഗൗരിയെയും നന്ദുവിനെയും ഒരേ സ്കൂളിൽ തന്നെ പഠിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു എന്നും ഗൗരിയുടെ സ്കൂളിലാണ് ഇനി നന്ദു പഠിക്കാൻ പോകുന്നത്, അവിടെ എല്ലാ അഡ്മിഷൻ്റെ കാര്യങ്ങളും ഞാൻ ശരിയാക്കി, ഇനി തൊട്ട് അവർ ഒരുമിച്ചായിരിക്കും പോവുക എന്നുകൂടി പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി, മോഹിനിക്കും ജഗന്നാഥനും ഒഴികെ. പക്ഷെ പിങ്കിക്ക് ഇത് ഭയങ്കര ഒരു ഷോക്ക് തന്നെയായിരുന്നു. നന്ദുവിൻ്റെ ജീവിതം ഗൗരിക്ക് വേണ്ടിയിട്ട് ഗൗതം തകർക്കുവാണോ എന്നുള്ളൊരു സംശയം, ഒരു ചിന്തയൊക്കെ പിങ്കിയുടെ മനസ്സിൽ വന്നു. പിങ്കി ഭയങ്കരമായിട്ട് ദേഷ്യത്തോടു കൂടി പുറത്തിരുന്നിങ്ങനെ ആലോചിക്കുവാണ്, ഓരോ കാര്യങ്ങളും ആലോചിച്ചെടുക്കുവാണ്. ഗൗതം പറഞ്ഞ കാര്യങ്ങളും ഞാൻ തടഞ്ഞപ്പോൾ ഗൗതം തന്നോട് എതിർത്ത് സംസാരിച്ചതും ഒക്കെ പിങ്കി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം വന്നിട്ട് പിങ്കി എന്ത് പറ്റി, നീ എന്തിനാ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയും, എന്നാൽ എൻ്റെ പ്രശ്നം വേറെ ഒന്നുമല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഒരു കാരണവശാലും നന്ദുവിനെ സ്കൂൾ മാറ്റരുത്, അവൻ്റെ ഭാവിയും നമുക്ക് വലുതാണ്. ഇതേപോലെ ഒരു വലിയൊരു ഇന്റർനാഷണൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഗൗതം ഗൗരിക്ക് വേണ്ടിയിട്ട് ഒരു ദാരിദ്ര്യം പിടിച്ച സ്കൂളിൽ പോയി പഠിക്കേണ്ട അവസ്ഥയുണ്ടായല്ലോ എന്ന് പിങ്കി പറയുമ്പോൾ, അതും മോശമായിട്ടുള്ള രീതിയിൽ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് പിങ്കി പറയുമ്പോൾ അതിഷ്ടപ്പെടാതെ ഗൗതം തിരിച്ചു പറയുകയും, നീ അനാവശ്യമായിട്ടൊന്നും പറയരുത്, നന്ദു നല്ലൊരു സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്, അതും ഞാൻ പഠിച്ച സ്കൂളിലാണ് നന്ദു പഠിക്കുന്നത്, അതുകൊണ്ട് അവന് യാതൊരു കുഴപ്പമില്ല, അവൻ്റെ സന്തോഷമായിരിക്കണം നമുക്ക് വലുത്, അതുകൊണ്ട് അവൻ അവിടെ തന്നെ പഠിക്കും എന്ന് പിങ്കിക്കെതിരെ ഗൗതം പറഞ്ഞു. ഇത് പിങ്കിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. നന്ദയുടെ ഗൗരിയുടെയും പേര് പറഞ്ഞ് പിങ്കി വീണ്ടും വഴക്കുണ്ടാക്കി. എന്നാൽ ഞാൻ ഒരിക്കലും നന്ദുവിന്റെ ഭാവി തകർക്കാനായിട്ട് നോക്കുന്നില്ല, നീയാണ് അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവനെ സങ്കടപ്പെടുത്തുന്നത്, അതുകൊണ്ട് നീ നിർത്ത്, എന്തായാലും എൻ്റെ തീരുമാനങ്ങൾ മാറ്റാനായിട്ട് ഞാൻ തയ്യാറല്ല, ഞാൻ ഉറപ്പായിട്ടും നന്ദുവിനെ അവിടെ തന്നെ പഠിപ്പിച്ചിരിക്കും, ഞാനത് തീർച്ചയായിട്ട് പറയുകയാണ്, ഞാൻ ഇനി അവന് ആ ഒരു തീരുമാനം മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുകൂടി ഗൗതം പറഞ്ഞു. അത് പിങ്കിക്ക് ഭയങ്കര സങ്കടം തന്നെയായിരുന്നു. ഇനി ഗൗതമിനോട് യാതൊരു കാര്യവും പറഞ്ഞിട്ട് കാര്യമില്ല. നേരെ നന്ദയുടെ അടുത്തേക്ക് ചെന്ന് ചെല്ലുകയും എന്നിട്ട് അവിടെ നന്ദയുടെ അടുത്തേക്ക് കാര്യങ്ങൾ ബോധിപ്പിച്ച് നന്ദയെ കൊണ്ട് സമ്മതിപ്പിക്കാനായിട്ട് പിങ്കി അങ്ങോട്ടേക്ക് പോയി. നന്ദയുടെ വീട്ടിലെത്തി നന്ദയോട് കാര്യങ്ങൾ സംസാരിക്കുവാണ്. അപ്പോൾ അതിനു മുന്നേ ഗൗരി തൻ്റെ സ്കൂളിലെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പിങ്കി വന്നത്. പിങ്കിയോട് നന്ദ സംസാരിച്ചു. അപ്പോൾ പിങ്കി പറയുന്നത് ഗൗരിക്ക് വേണ്ടിയിട്ട് നന്ദുവിൻ്റെ ഭാവിയും കൂടി അവൻ ഗൗതം സാർ തകർക്കുവാണ്. ഗൗതം സാർ എന്നോട് പറഞ്ഞു, ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതാണ് അങ്ങനെ മാറ്റരുത്, സ്കൂൾ മാറ്റരുത്, പക്ഷെ ഗൗതം സാർ അത് കേൾക്കാതെ ഗൗരിയുടെ സ്കൂളിലേക്ക് നന്ദുവിനെ മാറ്റിയിരിക്കുവാണ്. ഇതിങ്ങനെ പോയാൽ പറ്റത്തില്ല, ഒരു കാരണവശാലും അവർ ഒരുമിച്ച് പഠിക്കാൻ പാടില്ല. അത് എനിക്ക് തെറ്റായിട്ടുള്ളത് കൊണ്ടല്ല, നന്ദു അത്രയും വലിയൊരു സ്കൂളിൽ പഠിക്കുമ്പോൾ അവൻ്റെ ഭാവി നല്ലതുപോലെ മുന്നോട്ട് പോകും. ഇതിപ്പോൾ ദാരിദ്ര്യം പിടിച്ച ഒരു സ്കൂളിലായതുകൊണ്ട് അവനിങ്ങനെ സംഭവിച്ചതെന്നും അതുകൊണ്ട് നന്ദയാണ് എല്ലാത്തിനും കാരണം. നന്ദ ഗൗരിയെ നന്ദുവിൻ്റെ സ്കൂളിൽ ചേർക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഗൗതം ഇങ്ങനൊരു തീരുമാനം എടുത്തതെന്നൊക്കെ പറഞ്ഞ് നന്ദയും ഒരുപാട് പിങ്കി കുറ്റപ്പെടുത്തി. എന്നാൽ ഞാൻ എന്ത് ചെയ്യാനാണ്, ഗൗതം സാറിനോട് നിനക്ക് പറഞ്ഞുകൂടെ? അല്ലാതെ ഞാൻ എന്ത് നിങ്ങളുടെ ഇട ഇടയിൽ ഞാൻ ഇവിടെ ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല, നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്, അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇടപെടേണ്ട ആവശ്യം എന്താണെന്ന് നന്ദ ചോദിക്കുകയും അങ്ങനെ ആ സംസാരം ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നന്ദ ഒരു സൊല്യൂഷൻ പറഞ്ഞു. ഒരു ഒരു വർഷത്തേക്ക്, ഈ ഒരു വർഷത്തേക്ക് അവരിങ്ങനെ പഠിച്ചു പൊയ്ക്കോട്ടെ, അടുത്ത വർഷം നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. എന്തായാലും ഞാനോ ഗൗരിയോ നന്ദയുടെ ഇത് പിങ്കിയുടെ ജീവിതത്തിൽ ഒരു വിലങ്ങുതടിയായിട്ട് വരാൻ താല്പര്യപ്പെടുന്നില്ല. എൻ്റെ മകൻ ഇന്ദീവരത്തില് സന്തോഷത്തോടു കൂടി വളരേണ്ടതായിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ചിലരുടെ ഇത് പ്രശ്നങ്ങൾ കാരണം, ചിലരുടെ പിടിവാശി കാരണമാണ് എൻ്റെ മകൻ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതെന്നും എൻ്റെ മകനില്ലാതെ ഞാൻ ഇന്ദിവരത്തോട്ട് വരുന്നില്ല, അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയായിരിക്കും, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇന്ദിവരത്തിലേക്ക് വരത്തില്ല എന്ന് നന്ദ ഉറപ്പിച്ചു പറഞ്ഞു. അപ്പൊ പിന്നെ പിങ്കി ഒരു സൊല്യൂഷൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നന്ദ ഒരു കാര്യം ചെയ്തൂടെ, ഗൗരിയും നീ ശാന്തിപുരത്തേക്ക് തിരികെ പൊയ്ക്കൂടെ? ഇവിടെ ഉള്ളപ്പോ എനിക്കും നന്ദുവിനും സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ശാന്തിപുരത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഗൗതം പഴയതുപോലെ തന്നെ നന്ദുവിനെ സ്നേഹിക്കും, നന്ദുവിനെ ചേർത്ത് പിടിക്കും, അവനത് വലിയൊരു ആശ്വാസവുമായിരിക്കും. പക്ഷേ നന്ദയ്ക്കത് പറയാൻ പറ്റത്തില്ല. ഗൗതമിന് നന്ദ വാക്ക് ചെയ്ത് കൊടുത്തതാണ്, ഞാൻ ഒരു കാരണവശാലും ഗൗതം സാറിന്റെ അനുവാദമില്ലാതെ ഇവിടുന്ന് പോകത്തില്ല എന്ന്. ഗൗരിയെ ഇവിടെ തനിച്ചാക്കിയിട്ട് പോകാനേ തനിക്ക് ഒരു നിർവാഹമുള്ളൂ. പക്ഷേ താനൊരു അമ്മയാണ്, തനിക്കത് സാധിക്കത്തില്ല. അപ്പൊ പിന്നെ തനിക്ക് ശാന്തിപുരത്തേക്ക് പോകാൻ പറ്റത്തില്ല എന്ന് നന്ദയ്ക്ക് അറിയാം. എന്നാൽ പിങ്കി വീണ്ടും വീണ്ടും ഈ ഒരു ചോദ്യം തന്നെ ആവർത്തിച്ചു. ഇത് കേട്ടുകൊണ്ടുവന്ന ഗൗതമിന് ഭയങ്കര ദേഷ്യം വരികയും നീ ഇതിനാണല്ലേ നന്ദയുടെ വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടത്തേക്ക് അവിടുന്ന് ഇറങ്ങി വന്നത്, നിന്റെ സ്വഭാവം കൊള്ളാം, നീ എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുമ്പോൾ ഞാനത് സമ്മതിക്കത്തില്ല, നിനക്കത് നടപ്പിലാക്കാൻ പറ്റത്തില്ല എന്ന് നീ മനസ്സിലാക്കിയത് കൊണ്ടാണ് നന്ദ ഇവിടെ നിന്ന് ശാന്തിപുരത്തേക്ക് നീ ഓടിക്കാൻ നോക്കുന്നതല്ലേ. പക്ഷേ ഭയങ്കര കഷ്ടമാണ് പിങ്കി നിന്റെ കാര്യം, ഇത് നീ എന്തായാലും നടക്കാൻ പോകുന്നില്ല. നന്ദ എനിക്ക് സത്യം ചെയ്ത് തന്നതാണ് എൻ്റെ അനുവാദമില്ലാതെ ശാന്തിപുരത്തേക്ക് തിരികെ പോകത്തില്ല എന്ന്, അതുകൊണ്ട് നന്ദ പോകത്തില്ല, എന്തായാലും നിന്റെ കാര്യം ഭയങ്കര കഷ്ടം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം നന്ദയെ പിങ്കി ഒരുപാട് കുറ്റപ്പെടുത്തി തിരികെ ഇന്ദിവരത്തിലേക്ക് പോയി. പിങ്കിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഗൗതം തീരുമാനം എടുത്തു കഴിഞ്ഞു, താൻ ഇനി മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പിങ്കിക്ക് മനസ്സിലായി. പിങ്കിയോട് വീണ്ടും നന്ദ ആവർത്തിച്ചു, ഈ ഒരു വർഷം ഇങ്ങനെ പോട്ടെ, അടുത്ത വർഷം നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോൾ നന്ദയുടെ വാക്കുകൾ വിശ്വസിച്ച പിങ്കി ശരി, ഈ വർഷം ഇങ്ങനെ പോട്ടെ, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കത്തില്ല എന്ന് പിങ്കി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അതിനിടയിൽ നന്ദുവിൻ്റെ ആ ഒരു ഓർഫനേജില് സിസ്റ്റർ എല്ലാവരും കൂടി ചേർന്നിട്ട് നന്ദുവിനെ കുഞ്ഞിലെ അപകട നന്ദയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് തിരികെ ഒരു മദറിൻ്റെ കയ്യിലാണ് എത്തിയത്. ആ മദർ ആ നന്ദു വളർന്ന ആശ്രമത്തിൽ ഓർഫനേജിൽ കാണാനായിട്ട് വരികയും അവിടുന്ന് അനാഥ കുട്ടികൾക്ക് വളരാനുള്ള ആ ഒരു ആശ്രമം പുതുക്കി പണിയാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ ഗൗതമിനെയും ക്ഷണിക്കും. പക്ഷേ ഗൗതമിനെ എന്തിനാണ് ക്ഷണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മദർ ഒരു കാര്യം പറഞ്ഞു. എനിക്ക് പണ്ടൊരു കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ എനിക്ക് കിട്ടി. അവിടുത്തെ നാട്ടുകാർ തന്നെയാണ് ഒരു അപകടത്തിൽ പെട്ട് രക്ഷപ്പെട്ട കുട്ടി എൻ്റെ കയ്യിൽ എത്തിച്ചത്. ഞാൻ ആ കുട്ടിക്ക് ഏബൽ എന്ന പേര് വിട്ടു അവിടുത്തെ ആശ്രമത്തിൽ വളർത്തുകയും ചെയ്തു. എന്നാൽ ഞാൻ ട്രാൻസ്ഫർ ആയി പോയതിനു ശേഷം ഗൗതം ഏബലിനെ കാണുകയും ഏബലിനെ ദത്തെടുത്ത് ദത്തെടുക്കുകയും അങ്ങനെ ഏബലിന് നന്ദു എന്ന് പേരിടുകയും ചെയ്തു. അങ്ങനെ ആ നന്ദുവാണ് ഇപ്പോൾ ഗൗതം വളർത്തുന്നത്. അത്രത്തോളം നല്ലതുപോലെ തന്നെയാണ് ഗൗതം വളർത്തുന്നതെന്നും അവനെ വീണ്ടും എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും ഗൗതമിനെ ക്ഷണിക്കും എന്നുകൂടി മദർ പറഞ്ഞിരിക്കുവാണ്. എന്നാൽ ഇപ്പോഴും ഏലപ്പാറ ബസ് അപകടത്തിൽ നഷ്ടപ്പെട്ട കുഞ്ഞാണിതെന്നും അത് യഥാർത്ഥത്തിൽ നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞാണ് എന്നുള്ള കാര്യം പോലും മദറിനും അറിയത്തില്ല. ആ രഹസ്യം പുറത്തായി കഴിഞ്ഞാൽ പിങ്കിയുടെ സ്ഥാനം പിന്നെ എവിടെയായിരിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.